നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ Parle G ബിസ്ക്കറ്റുകൾ ലാളിത്യത്തിന്റെയും നൊസ്റ്റാൾജിക് ചായ സമയത്തെ ലഘുഭക്ഷണത്തിന്റെയും മിക്കവാറും എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ബജറ്റ് സൗഹൃദ വിഭവത്തിന്റെയും പര്യായമാണ്. എന്നാൽ യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ ഈ ഐക്കോണിക് ഇന്ത്യൻ ബിസ്ക്കറ്റ് ഒരു പുതിയ ഐഡന്റിറ്റി സ്വീകരിച്ചിരിക്കുന്നു. ക്ഷാമത്തിന്റെ വക്കിലെത്തിയിരിക്കുന്ന ഒരു ജനതയുടെ നിരാശയെ പ്രതീകപ്പെടുത്തുന്ന ഒരു ആഡംബര ഇനം. ഗാസയിൽ നിന്നുള്ള സമീപകാല വൈറൽ പോസ്റ്റിൽ മുംബൈ ആസ്ഥാനമായുള്ള പാർലെ പ്രോഡക്ട്സ് നിർമ്മിക്കുന്ന Parle G ബിസ്ക്കറ്റുകൾ ഇരുപത്തിനാല് യൂറോയിൽ, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയിൽ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നുണ്ടെന്ന് ഒരാൾ അവകാശപ്പെട്ടു. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണങ്ങളിലൊന്നായ ബിസ്ക്കറ്റുകളുടെ വില സോഷ്യൽ മീഡിയയിൽ പലരെയും അമ്പരപ്പിച്ചു. അതായത് യഥാർത്ഥ വിലയേക്കാൾ ഏകദേശം അഞ്ഞൂറ് മടങ്ങ് വിലയ്ക്കാണ് അവ ഗാസയിൽ വിൽക്കപ്പെടുന്നത്. ഗാസയിൽ നിന്നുള്ള മുഹമ്മദ് ജാവദിന്റെ പോസ്റ്റ് പറയുന്നത് ഇങ്ങനെ: ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഞാൻ റാഫിന് അവളുടെ പ്രിയപ്പെട്ട ബിസ്ക്കറ്റ് നേടി. വില ഒന്ന് ദശാംശം അഞ്ച് യൂറോയിൽ നിന്ന് ഇരുപത്തിനാല് യൂറോയിലേക്ക് കുതിച്ചെങ്കിലും റാഫിന് അവളുടെ പ്രിയപ്പെട്ട ട്രീറ്റ് എനിക്ക് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലായി. നിരവധി ഇന്ത്യൻ ഉപയോക്താക്കൾ സഹായത്തിനായി സർക്കാർ ഉദ്യോഗസ്ഥരെയും പാർലെ കമ്പനിയെയും ടാഗ് ചെയ്തു. ഒരു ഉപയോക്താവ് എഴുതി: ഇന്ത്യ പാലസ്തീനികൾക്കുള്ള സഹായമായി Parle G ബിസ്ക്കറ്റ് അയച്ചു. പക്ഷേ സഹായ ട്രക്കുകൾ hamas പിടിച്ചെടുത്തു. അവർ വിശക്കുന്ന പാലസ്തീനികൾക്കുള്ള ഭക്ഷണവും മരുന്നുകളും കരിഞ്ചന്തയിൽ വിൽക്കുന്നു. അഞ്ചു രൂപയുടെ Parle G രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. നിരപരാധികളുടെ ദുരിതം ചൂഷണം ചെയ്യുന്നു. പ്രതിരോധമെന്ന് വിളിക്കപ്പെടുന്നതിന്റെ യഥാർത്ഥ മുഖമാണിത്. ഗാസയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന സഹായം ന്യായമായി വിതരണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ചിലർ കരുതുന്നു. എന്നാൽ സത്യമെന്തെന്നാൽ അധിനിവേശം നിരവധി ഏജന്റുമാരെയും കള്ളന്മാരെയും റിക്രൂട്ട് ചെയ്തു. ഈ സഹായം മോഷ്ടിച്ച് വിപണിയിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, മാവ് ഏകദേശം അഞ്ഞൂറ് ഡോളറിനും പഞ്ചസാര കിലോഗ്രാമിന് ഏകദേശം തൊണ്ണൂറ് ഡോളറിനും വിൽക്കുന്നു. സംരംഭകനായ മോഹൻലാൽ ദയാൽ സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഈ ബ്രാൻഡ് നിലവിൽ വന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രാജ്യം കടുത്ത ഭക്ഷ്യ റേഷനിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ Parle G ബുദ്ധിമുട്ടുകൾ നേരിട്ടു. എന്നിട്ടും അത് തടസ്സത്തെ മറികടന്നു. അതിന്റെ പാക്കേജിങ്ങും ശക്തമായ ബ്രാൻഡ് ഐഡന്റിറ്റിയും കാരണം അതിന്റെ ജനപ്രീതി നിലനിർത്തി. ഒരു പെൺകുട്ടിയുടെ ചിത്രം ഉൾക്കൊള്ളുന്ന ലളിതമായ റാപ്പർ തിരക്കേറിയ നഗരങ്ങൾ മുതൽ വിദൂര ഗ്രാമങ്ങൾ വരെ രാജ്യമെമ്പാടുമുള്ള ഉപയോക്താക്കളുടെ ഹൃദയം കവർന്നു. പാർലെയിലെ ജിയിലെ ജി എന്നാൽ ഗ്ലൂക്കോസ് ആണെന്ന് ആളുകൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകാറുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ജീനിയസ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആർട്ടിസ്റ്റ് മഗൻലാൽ ദഹിയ രൂപകൽപ്പന ചെയ്ത പാർലേജിയുടെ പാക്കേജിംഗ് വിശ്വാസത്തിന്റെയും പരിചയത്തിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. ചിത്രീകരിക്കപ്പെട്ട പെൺകുട്ടിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പലരും ഊഹാപോഹങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അവൾ ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. എന്നിരുന്നാലും അവരുടെ ചിത്രം ഉപയോക്താക്കളിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. തലമുറകളായി നിലനിൽക്കുന്ന ഒരു വിശ്വസ്തത ഈ ഡിസൈൻ വളർത്തിയെടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ സംഘർഷാവസ്ഥയ്ക്കും തൊട്ടുപിന്നാലെ ആരംഭിച്ച ഇസ്രായേലിന്റെ സൈനിക നീക്കത്തിനും ശേഷം ഗാസയിലേക്കുള്ള ഭക്ഷണ ലഭ്യത ക്രമാനുഗതമായി വെട്ടിക്കുറച്ചിരുന്നു. ഈ വർഷം മാർച്ച് രണ്ടിനും മെയ് പത്തൊമ്പതിനും ഇടയിൽ ഉപരോധിക്കപ്പെട്ട പാലസ്തീൻ എൻക്ലേവ് ഏതാണ്ട് പൂർണ്ണമായ ഉപരോധത്തെ നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറ് വരെയുള്ള വടക്കൻ ഗാസയിൽ നിന്നുള്ള ചില പ്രധാന ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വിപണി വിലകളുടെ ഇന്ത്യൻ രൂപയിലുള്ള ഏകദേശ വിവരണം. ഒരു കിലോ പഞ്ചസാര നാലായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ, ഒരു ലിറ്റർ പാചക എണ്ണ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ഒരു കിലോ ഉരുളക്കിഴങ്ങ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപ, ഒരു കിലോ ഉള്ളി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ഒരു കപ്പ് കാപ്പി ആയിരത്തി എണ്ണൂറ് രൂപ. കഴിഞ്ഞ മാസം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുട്ടികളും പ്രായമായവരുമായി ഇരുപത്തൊൻപത് പേരെങ്കിലും പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി പാലസ്തീൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ ഫ്രീ ആയി കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ hamas കൊള്ളയടിച്ചു. ഇപ്പോൾ ഗാസയിലെ പാവപ്പെട്ടവർക്ക് അത് ബ്ലാക്കിൽ വിൽക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. ഹമാസിന്റെ വഴിതിരിച്ചുവിടൽ തടയാൻ എല്ലാ സഹായവും പരിശോധിക്കണമെന്ന് ടെൽ അവീവ് പറയുമ്പോഴും hamas നിഷേധിക്കുന്ന ആരോപണമാണിത്. News desk Janmabhumi.